ബലാത്സംഗ കേസിൽ പ്രതിയായ നടൻ സിദ്ദിഖിന് മുൻകൂർ ജാമ്യം. സുപ്രീം കോടതിയാണ് നടന് മുൻകൂർ ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. നടിയുടെ പരാതിയിൽ കാലതാമസം ഉണ്ടായെന്നായിരുന്നു ജാമ്യാപേക്ഷയിൽ സിദ്ദിഖിന്റെ വാദം. സിദ്ദിഖ് അന്വേഷണത്തോട് സഹകരിക്കണമെന്നും പാസ്പോർട്ട് കോടതിയിൽ ഹാജരാക്കണമെന്നും ജസ്റ്റിസുമാരായ ബേല എം ത്രിവേദി, സതീഷ് ചന്ദ്ര ശർമ്മ എന്നിവരുടെ ബെഞ്ച് ആവശ്യപ്പെട്ടു. തനിക്കെതിരെ പരാതി നൽകിയതിൽ കാലതാമസം ഉണ്ടായെന്നാണ് സിദ്ദിഖ് ജാമ്യാപേക്ഷയിൽ ചൂണ്ടിക്കാണിച്ചത്. പരാതിക്കാരി നൽകിയ പരാതിയിലെ സംഭവം നടന്നിട്ട് 8 വർഷം കഴിഞ്ഞുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. പോലീസ് സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്താൽ ജാമ്യത്തിൽ വിടണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. അന്വേഷണ സംഘത്തിന് തിരിച്ചടിയാകുന്ന തീരുമാനമാണ് സുപ്രീം കോടതിയിൽ നിന്നുണ്ടായത്. സിദ്ദിഖിന് ജാമ്യം നൽകിയാൽ സമാനമായ മറ്റു കേസുകളെയും ബാധിക്കുമെന്ന് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ വാദിച്ചിരുന്നു. ഈ വാദം തള്ളിയാണ് സുപ്രീം കോടതിയുടെ തീരുമാനം. 2016-ൽ നടന്ന സംഭവമാണെന്നാണ് പരാതിക്കാരി പറയുന്നത്. എന്നാൽ 2018-ൽ ഫേസ്ബുക്കിൽ ഇതേ ആരോപണങ്ങൾ ഉന്നയിച്ച് പോസ്റ്റിടാൻ അതിജീവിത ധൈര്യം കാണിച്ചു. പക്ഷെ പോലീസിനെ സമീപിക്കാൻ 8 വർഷം വേണ്ടി വന്നു. കേരള സർക്കാർ രൂപീകരിച്ച ഹേമ കമ്മിറ്റി മുമ്പാകെയും ഇവർ ഹാജരായില്ല എന്നും സുപ്രീം കോടതി നിരീക്ഷിച്ചു. കേരളത്തിലെ അഭിനേതാവായ മുതിർന്ന പൗരനാണ്. 2016-ൽ നടന്നെന്ന് പറയുന്ന സംഭവത്തെ പറ്റി 2024-ലാണ് നടി പരാതിപ്പെട്ടതെന്ന് സിദ്ദിഖിനു വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ മുകുൾ രോഹത്ഗി പറഞ്ഞു. ഓഗസ്റ്റ് 27-ന് നടി പരാതി നൽകുന്നതിന്റെ തലേന്ന് സിദ്ദിഖ് അവർക്കെതിരെ പോലീസിൽ പരാതി നൽകിയതാണ്. Malayalam Cinema യിലെ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയുടെ ഭാരവാഹിയായിരുന്നു Siddique. Woman in cinema collective മുൻ ഭാരവാഹിയാണ് പരാതിക്കാരി. ഈ രണ്ട് സംഘടനകളും തമ്മിൽ സംഘർഷത്തിലാണെന്നും രോഹത്ഗി വാദിച്ചു. എല്ലാവർക്കുമെതിരെ ഒരുപോലുള്ള പരാതികളാണ് അതിജീവിത ഉന്നയിക്കുന്നതെന്നും അതെങ്ങനെ സാധ്യമാകുമെന്നും സിദ്ദിഖിന്റെ അഭിഭാഷകൻ മുകുൾ രോഹത്ഗി വാദത്തിനിടെ ചോദിച്ചു. കേസിൽ നേരത്തെ സിദ്ദിഖിന് സുപ്രീം കോടതി താൽക്കാലിക ജാമ്യം അനുവദിച്ചിരുന്നു. യുവനടിയെ ബലാത്സംഗം ചെയ്തെന്ന കേസിൽ സിദ്ദിഖ് തെളിവുകൾ നശിപ്പിച്ചെന്നും അന്വേഷണം തടസ്സപ്പെടുത്താൻ ശ്രമിക്കുന്നുവെന്നുമായിരുന്നു സംസ്ഥാന സർക്കാരിന്റെ വാദം. അതിജീവിതയുമായി ആശയവിനിമയം നടത്തിയ ഫേസ്ബുക്ക്, സ്കൈപ്പ് അക്കൗണ്ടുകൾ എന്നിവ സിദ്ദിഖ് ഡിലീറ്റ് ചെയ്തു. അക്കാലത്തെ ഫോണുകളും കമ്പ്യൂട്ടറുകളും ഉപേക്ഷിച്ചെന്നും സർക്കാർ ചൂണ്ടിക്കാട്ടി. പരാതി നൽകാൻ 8 വർഷം വൈകിയത് എന്തുകൊണ്ടെന്ന് നേരത്തെയും സുപ്രീം കോടതി ചോദിച്ചിരുന്നു. സംഭവം നടക്കുമ്പോൾ പരാതിക്കാരിക്ക് 21 വയസ്സ് മാത്രമായിരുന്നു പ്രായമെന്നും സിദ്ദിഖ് അക്കാലത്ത് സിനിമയിലെ ശക്തനായിരുന്നു എന്നുമാണ് റിപ്പോർട്ടിൽ സർക്കാർ വാദിച്ചത്. മീറ്റു വിവാദം ഉയർന്ന കാലത്ത് തന്റെ അനുഭവത്തിന്റെ ചെറിയ ഭാഗം നടി സമൂഹ മാധ്യമങ്ങളിലൂടെ വെളിപ്പെടുത്തിയിരുന്നുവെങ്കിലും സൈബർ ആക്രമണം കാരണം നിശബ്ദയായി. ഈ സാഹചര്യത്തിൽ പരാതി നൽകാൻ വൈകിയത് അനുഭാവപൂർവ്വം പരിഗണിക്കണമെന്നും സർക്കാർ സുപ്രീം കോടതിയോട് ആവശ്യപ്പെട്ടിരുന്നു. സിദ്ദിഖിന് മുൻകൂർ ജാമ്യം ലഭിക്കാതിരിക്കാൻ സംസ്ഥാന സർക്കാർ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ കണ്ടെത്തലുകളെയാണ് പ്രധാനമായും ആശ്രയിച്ചത്. പീഡനാരോപണം ഉന്നയിക്കുന്നവർക്ക് സിനിമയിൽ അവസരം ലഭിക്കില്ലെന്നത് അടക്കമുള്ള കമ്മിറ്റിയുടെ കണ്ടെത്തലുകൾ സംസ്ഥാന സർക്കാരിന് വേണ്ടി ഹാജരായ സീനിയർ അഭിഭാഷകൻ രഞ്ജിത് കുമാർ കോടതിയിൽ ചൂണ്ടിക്കാട്ടി.
എന്നാൽ എന്തുകൊണ്ട് പരാതിക്കാരി ഹേമ കമ്മിറ്റിക്ക് മുമ്പാകെ ഹാജരായി പരാതി നൽകിയില്ലെന്ന് മുകുൾ റോത്തഗി ആരാഞ്ഞു. പരാതി പറയാൻ ഉചിതമായ വേദി ഹേമ കമ്മിറ്റിയല്ലെന്നും പോലീസാണ് ഉചിതമായ വേദി എന്നതിനാലാണ് കേസ് നൽകിയതെന്നും പരാതിക്കാരിക്ക് വേണ്ടി ഹാജരായ അഭിഭാഷക വൃന്ദ ഗ്രോവർ ചൂണ്ടിക്കാട്ടി. അതേസമയം നേരത്തെ സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയിരുന്നു. തുടർന്ന് താരം ഒളിവിൽ പോവുകയായിരുന്നു. പിന്നീടാണ് Siddique സുപ്രീം കോടതിയെ സമീപിക്കുന്നത്. യാഥാർത്ഥ്യങ്ങൾ വളച്ചൊടിച്ചാണ് സംസ്ഥാന സർക്കാർ കേസിൽ തനിക്കെതിരെ റിപ്പോർട്ട് തയ്യാറാക്കിയതെന്ന് Siddique നേരത്തെ സുപ്രീം കോടതിയിൽ വ്യക്തമാക്കിയിരുന്നു. പരാതിക്കാരി ഉന്നയിക്കാത്ത കാര്യങ്ങൾ പോലും പോലീസ് പറഞ്ഞു. തനിക്കെതിരെ ഇല്ലാ കഥകൾ മെനയുന്നതായും സംസ്ഥാന സർക്കാരിന്റെ റിപ്പോർട്ടിന് നൽകിയ മറുപടിയിൽ താരം വിശദീകരിച്ചിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ റിപ്പോർട്ടിനെതിരെ സുപ്രീം കോടതിയിൽ നൽകിയ മറുപടി സത്യവാങ്മൂലത്തിലായിരുന്നു സിദ്ദിഖിന്റെ പ്രതികരണം. തനിക്ക് ജാമ്യം ലഭിച്ചാൽ പരാതിക്കാരിക്ക് നീതി ലഭിക്കില്ലെന്ന വാദം നിലനിൽക്കില്ല എന്ന് Siddique പറഞ്ഞു. മലയാള സിനിമയിലെ വനിതാ പ്രവർത്തകരുടെ സംഘടനയായ WCCയിലെ അംഗമായിട്ടും സർക്കാർ നിയോഗിച്ച ഹേമ കമ്മിറ്റിക്ക് മുമ്പിൽ പരാതിക്കാരി ഈ വിഷയം ഉന്നയിച്ചിട്ടില്ല എന്നും Siddique പറഞ്ഞിരുന്നു. മാധ്യമ വിചാരണയ്ക്ക് പോലീസ് അവസരമൊരുക്കുകയാണ്. താൻ മലയാള സിനിമയിലെ ശക്തനായ വ്യക്തിയല്ല എന്നും പ്രധാന കഥാപാത്രമായി ചുരുക്കം സിനിമകളിൽ മാത്രമാണ് അഭിനയിച്ചതെന്നും Siddique പറഞ്ഞിരുന്നു. താൻ ചെയ്തതിലധികവും സഹവേഷങ്ങളാണെന്നും Siddique സത്യവാങ്മൂലത്തിൽ പറഞ്ഞിരുന്നു. ശരിയായ അന്വേഷണം നടത്താതെയാണ് തന്നെ പ്രതിയാക്കിയതെന്നും Siddique ആരോപിച്ചിരുന്നു. അതേസമയം മലയാള സിനിമയെ പിടിച്ചുകുലുക്കിക്കൊണ്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയായിരുന്നു സിദ്ദിഖിനെതിരെ യുവനടി രംഗത്തെത്തുന്നത്. മാധ്യമങ്ങളിലൂടെയായിരുന്നു യുവതിയുടെ വെളിപ്പെടുത്തൽ. പിന്നാലെ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാവുകയും പരാതിയുമായി മുന്നോട്ട് പോവുകയുമായിരുന്നു. Malayalam Cinema മേഖലയിലെ Siddique, മുകേഷ്, ഇടവേള ബാബു തുടങ്ങിയ പ്രമുഖരായ പല നടന്മാർക്കെതിരെയും ഗുരുതര ആരോപണങ്ങളായിരുന്നു ഉയർന്നു വന്നത്. നടൻ സിദ്ദിഖിനെതിരെയുള്ള കേസ് കൂടുതൽ പ്രതിസന്ധികളും സൃഷ്ടിച്ചു. യുവനടിയുടെ പരാതിയിൽ കുടുങ്ങിയ നടൻ Siddique ഒളിവിൽ കഴിയുകയും ചെയ്തിരുന്നു. ജാമ്യം നിഷേധിക്കപ്പെട്ട സാഹചര്യത്തിലായിരുന്നു Siddique ഒളിവിൽ പോയത്. സിദ്ദിഖിനെതിരെ ചുമത്തിയിരിക്കുന്നത് ഗുരുതരമായ കുറ്റങ്ങളാണെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു ഹൈക്കോടതി ജാമ്യം നിഷേധിച്ചത്. ഹൈക്കോടതി ജാമ്യം നിഷേധിച്ചതിനു പിന്നാലെ ഒളിവിൽ പോയ സിദ്ദിഖിനായി ലുക്കൌട്ട് നോട്ടീസ് അടക്കം പുറത്തിറക്കി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരുന്നു. Siddique വിദേശത്തേക്ക് കടക്കും മുൻപ് പിടികൂടാനായിരുന്നു പോലീസിന്റെ നീക്കം. 2016 സുഖമായിരിക്കട്ടെ എന്ന ചിത്രത്തിന്റെ നിള തിയേറ്ററിലെ പ്രിവ്യൂ ഷോ കഴിഞ്ഞ് സിനിമാ ചർച്ചയ്ക്കായി മാസ്കറ്റ് ഹോട്ടലിലേക്ക് ക്ഷണിച്ച് അതിക്രമം നടത്തിയെന്നായിരുന്നു സിദ്ദിഖിനെതിരെയുള്ള യുവനടിയുടെ പരാതി. 2016 മാസ്കറ്റ് ഹോട്ടലിൽ വെച്ച് അവസരം വാഗ്ദാനം ചെയ്ത് Siddique ബലാത്സംഗം ചെയ്തു എന്നായിരുന്നു നടി പരാതി നൽകിയത്. നടിയുടെ പരാതി പ്രകാരം ബലാത്സംഗം, ഭീഷണിപ്പെടുത്തൽ വകുപ്പുകൾ പ്രകാരം സിദ്ദിഖിനെതിരെ മ്യൂസിയം പോലീസ് കേസെടുത്തിരുന്നു. സംഭവം നടന്ന ദിവസം പരാതിക്കാരി പറഞ്ഞ മുറിയിൽ Siddique താമസിച്ചിരുന്നതിന്റെ തെളിവുകൾ പോലീസിന് ലഭിച്ചിരുന്നു. 2019 ഇക്കാര്യം വെളിപ്പെടുത്തിയിരുന്നു. ഇതിന്റെ പേരിൽ സിനിമയിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ടെന്നുൾപ്പെടെയായിരുന്നു യുവതി ചാനലുകളിലൂടെ ഉൾപ്പെടെ ആരോപിച്ചത്. ആരോപണം ഉയർന്നതിനെ തുടർന്ന് താരസംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം Siddique രാജിവെക്കുകയും ചെയ്തിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.